എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season 6 Episode 29-ന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് വൈൽഡ് കാർഡ്സിനെ കുറിച്ച് തന്നെയാണ്. ഒന്നാമത്തെ വൈൽഡ് കാർഡ് നമ്മൾ പറയുന്നത് നന്ദനെ കുറിച്ചാണ്. നന്ദനയുടെ ഒരു ആറ്റിറ്റ്യൂഡും എടുത്തുചാട്ടവും ഒക്കെ കാണുമ്പോൾ ആദ്യ 2-3 ദിവസം ഈ സംഭവങ്ങളൊക്കെ കാണത്തുള്ളൂ എന്ന് തന്നെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
മുടിയൻ ചേട്ടനായിട്ട് തല്ലുകൂടിയപ്പോ ഞാൻ കണ്ടു മുടിയ എന്നൊരു നീട്ടിവിളി. അത് എന്തുദ്ദേശിച്ചിട്ടാണ് വിളിച്ചതെന്ന് എനിക്കറിയില്ല. തമിഴിലെ മുടിയനാണോ മലയാളത്തിലെ മുടിയനാണോ എന്ന് സത്യത്തിൽ
ഭയങ്കര ഒച്ചപ്പാടാണ്, ബഹളമാണ്, ആളുകളുമായിട്ട് ഭയങ്കര സംസാരമാണ്. അതുപോലെ തന്നെ ഓരോ മത്സരാർത്ഥികളെ വിലയിരുത്തുമ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് ഓവർ ഉത്സാഹത്തോടു കൂടിയാണ് പറയുന്നത്.
പിന്നെ ഗബ്രി ചേട്ടൻ രണ്ടാളും ആ വാഴയുടെ ചോട്ടിലിരുന്ന് കഴിഞ്ഞാൽ വാഴയായി പോവുള്ളൂ ചേട്ടാ.
എനിക്ക് തോന്നുന്നു 2-3 ദിവസത്തേക്ക് ഇങ്ങനെ ഓടിച്ചാടി നടക്കും, പിന്നീട് എവിടെയെങ്കിലും സൈഡാവും, ആരുടെയെങ്കിലുമൊക്കെ പെങ്ങളാവും, ആരുടെയെങ്കിലുമൊക്കെ മോളാവും എന്നുള്ള രീതിയിലുള്ളൊരു പരിപാടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പക്ഷെ now Resmin ഒരു കോമണർ അല്ല. ഒരു ഡിസിപ്ലിൻ നമ്മൾ കീപ്പ് ചെയ്യണം. വേസ്റ്റ് എടുത്ത് വലിച്ചെറിയുക അങ്ങനെയൊക്കെ തന്നെ ഭയങ്കര ബാഡാ.
രണ്ടാമത്തെ മത്സരാർത്ഥി പൂജ. പൂജ ഈ ഫൺ ഇന്റർവ്യൂസ് ഒക്കെ ചെയ്തിട്ട് യൂട്യൂബിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അവിടെ ബിഗ് ബോസ് ഹൗസിൽ എത്തിയപ്പോൾ ആ ഫൺ ഇത്തിരി കുറഞ്ഞ പോലെയാണ് തോന്നുന്നത്. മത്സരാർത്ഥികളുടെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും അവരെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഫണ്ണുണ്ട്, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മത്സരാർത്ഥിയെ പോലെ തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നൊരു ആര്യ 2.0 ആവാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. കുറച്ച് അധികാര മനോഭാവമാണ് നമുക്ക് പല സ്ഥലങ്ങളിലായിട്ട് കാണാൻ പറ്റുന്നത്. ഈ സീരിയസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ കോമഡി ആയിരിക്കും എന്നൊക്കെ പറയത്തില്ലേ റിയൽ ലൈഫിൽ, അതുപോലെ തന്നെ ഈ കോമഡി ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ സീരിയസ് ആകും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതുപോലൊരു വ്യക്തിത്വമായിട്ടാണ് പൂജയെ തോന്നിയിട്ടുള്ളത്.
ഭയങ്കര റോങ് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ജാൻമോണിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.
If something is gone from my hand, I never regret on it.
Prediction ലിസ്റ്റിലെ പേര് വന്നപ്പോൾ തന്നെ നമുക്ക് പ്രതീക്ഷയുള്ള രണ്ട് മത്സരാർത്ഥികളായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. അതൊന്ന് അഭിഷേകാണ്, മറ്റൊന്ന് സായിമാണ്. ഈ അഭിഷേക് എന്ന് പറയുന്നത് ടൈറ്റിൽ വിന്നർ അല്ലാത്ത അഭിഷേകാണ്.
ആദ്യത്തെ 2-3 ആഴ്ച ഞാൻ ജിന്റോ ഫാനായി മാറി.
ഈ ടൈറ്റിൽ വിന്നർ അല്ലാത്ത അഭിഷേക് വൻ പൊളിയാണ്. കാര്യങ്ങളൊക്കെ മുഖത്ത് നോക്കി എല്ലാ മത്സരാർത്ഥികളുടെ അടുത്തും അങ്ങ് പറയുന്നുണ്ട്. പരിപാടിയിൽ കണ്ടത് എന്താണെന്നും നാട്ടുകാർ പറയുന്നത് എന്താണെന്നും എല്ലാം കൃത്യമായിട്ട് തന്നെ എല്ലാ മത്സരാർത്ഥികൾക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ജാസ്മിൻ്റെ അടുത്ത് ഉളുപ്പുണ്ടോ ജാസ്മിനെ എന്ന് നാട്ടുകാർ ചോദിച്ചതായിട്ട് പറയുകയും ചെയ്തു.
ഉളുപ്പുണ്ടോ ജാസ്മിനെ എന്നായിരുന്നു ആൾക്കാരുടെ ചോദ്യം. അത് മാറ്റി തരേണ്ടത് നിന്റെ ഇഷ്ടം.
വരും ദിവസങ്ങളിൽ ബിഗ് ബോസ് ഗെയിമിന് കാര്യമായിട്ടുള്ള ട്വിസ്റ്റുകളൊക്കെ സംഭാവന ചെയ്യാൻ അഭിഷേകിന് കഴിയുമെന്ന് തന്നെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഇനി അഭിഷേക് ജയദീപിനെ കുറിച്ച് പറയുവാണെങ്കിൽ എല്ലാ മത്സരാർത്ഥികളും എങ്ങനെയൊക്കെയാണ് കളിക്കുന്നതെന്നൊക്കെ കൃത്യമായിട്ട് റിസർച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ളൊരു മത്സരാർത്ഥിയാണ്. അതുപോലെ തന്നെ പലരുടെയും റിയൽ ലൈഫ് വരെ പുള്ളി പഠിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അപ്പൊ അതുപോലെ നമ്മൾ ശപിച്ച അത് ഏൽക്കും, ശപിക്കുന്നവരാണ് ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആണ് ഇപ്പോൾ ജാൻമോണി ഇട്ട് നിൽക്കുന്നത്.
പഠിച്ച പോലെ തന്നെയാണ് പറയുന്നത്. എന്തെങ്കിലും തിരിച്ചൊരു റിപ്ലൈ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ആൻസർ കൊടുക്കാനൊന്നും പുള്ളിക്ക് പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു പുള്ളി പഠിച്ചതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഔട്ട് ഓഫ് സിലബസ് എന്തെങ്കിലും ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പെടുമെന്ന് തന്നെയാണ്. ഇനിയാണ് നമുക്ക് സായി വിഷ്ണു അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റിനെ കുറിച്ച് പറയാനുള്ളത്. ഗംഭീര മത്സരാർത്ഥി തന്നെയാണ്. പുള്ളി അവിടെ ഉന്നയിച്ചിട്ടുള്ള ഓരോ ചോദ്യങ്ങളാണെങ്കിലും മത്സരാർത്ഥികളുടെ വിശദീകരണമൊക്കെ ആണെങ്കിലും കിട്ടില്ലനായിട്ടുണ്ടായിരുന്നു. ഓരോ മത്സരാർത്ഥികളെ വിളിച്ചിട്ട് ബാക്കി എല്ലാ മത്സരാർത്ഥികളും പറഞ്ഞാൽ ഇത് ചെയ്യല്ലേ അത് ചെയ്യലെന്നാണ്. പക്ഷേ പുള്ളി പറഞ്ഞത് എല്ലാം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾ തെറി പറയുക, വേസ്റ്റ് എടുത്തെറിയുക, എല്ലാം ചെയ്യാം, നാളെ ഞാനിതൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു മൈൻഡ് ഗെയിമാണ് പുള്ളി അവിടെ നടത്തിയിട്ടുള്ളത്.
ജിന്റോ 19 പേര് പഠിച്ചാലോ അന്നേ.
അതുപോലെ തന്നെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യത്തിൽ പുള്ളി ഒട്ടും തന്നെ ഇടപെട്ടിട്ടില്ല. നിങ്ങൾ ഒരുമിച്ച് കളിക്കുന്നതാണ് ഏറ്റവും സ്ട്രോങ് എന്നൊക്കെ പറഞ്ഞിട്ട് പടുകുഴിയിലേക്കാണ് തള്ളിവിട്ടിട്ടുള്ളത്. ഇനി അവർ വീണ്ടും പഴയ പോലെ തന്നെ ഒരുമിച്ച് കളിക്കുമ്പോൾ അവർക്ക് നെഗറ്റീവ് ആവും. അങ്ങനെ അവരെങ്ങനെയെങ്കിലുമൊക്കെ പുറത്താകണമെന്നായിരിക്കും സായി ഉദ്ദേശിച്ചിട്ടുള്ളത്.
നിങ്ങൾ ഇങ്ങനെ കളിക്കുമ്പോൾ സ്ട്രോങ് ആണ്. അപ്പൊ നിങ്ങൾ തന്നെ നോക്കിയിട്ടുണ്ട്, ഇവര് ഗെയിം കളിച്ചപ്പോൾ ഇവർ ജയിച്ചിട്ടുണ്ട്.
സായി ഓരോ മത്സരാർത്ഥികൾക്ക് ഓരോ പേരൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ അൻസിബയെ വിളിച്ചിട്ട് കട്ടിൽ റാണി എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പല മത്സരാർത്ഥികളുടെ അടുത്തും സംസാരിക്കുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ അത് പിടിച്ചിട്ട് അവരെ നല്ല രീതിയിൽ റാഗ് ചെയ്യുന്നുണ്ട്.
ഇവിടെ ആരെന്ത് വന്ന് പറഞ്ഞാലും ജാൻമണി ഞാനത് ചെയ്യും, ഞാനത് പറയും എന്ന് പറയുന്ന ഒരാളാണ്.
സായി ശ്രീതുവിനെ വിളിച്ചിട്ട് തമിഴ് ബിഗ് ബോസിൽ പോയിക്കൂടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇവിടെയുള്ളവർക്കൊന്നും തമിഴ് മനസ്സിലാകത്തില്ല, അതുകൊണ്ട് തന്നെ മലയാളത്തിൽ സംസാരിക്കണമെന്നൊക്കെ നല്ല രീതിയിൽ അങ്ങ് താങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ മറുപടിയായിട്ട് സെബിൻ വന്നപ്പോൾ ഇത് വിജയണ്ണന്റെ പടം ഓടുന്ന കേരളമാണ്, നീ ധാരാളം ആ തമിഴ് പേസ് എന്നൊക്കെ പറഞ്ഞ് ഗംഭീര കോൺഫിഡൻസ് ആണ് ശ്രീതുവിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സായിക്ക് അതൊരു വലിയ അടിയുമായിരുന്നു.
ഒരു കുഴപ്പമില്ല, മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. തമിഴ് കേരളത്തിൽ വിജയുടെ പടത്തിനാണ് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത്. തമിഴൊക്കെ നമുക്കറിയാം. നിങ്ങൾ തമിഴ് തിട്ട്.
മത്സരാർത്ഥികളുടെ ഒരു നെഗറ്റീവ് സൈഡൊക്കെ സെബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പറച്ചിലാണെങ്കിലും ഒരു പോസിറ്റീവ് വൈബൊക്കെ നമുക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫൺ മൂഡിലാണ് പുള്ളി എല്ലാം കൊണ്ടുപോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിലൊരു പ്രതീക്ഷ നൽകുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് സെബിനെ തോന്നി. ബിഗ് ബോസ് ഹൗസിൽ ലാക്ക് ചെയ്യുന്ന ഒരു സംഭവം കോമഡി തന്നെയാണ്, ഹ്യൂമർ തന്നെയാണ്. സീസൺ 3യിലേക്ക് കോമഡി നമ്മൾ ഓർത്തു പോകും. അതുപോലെയൊക്കെ വരുവാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും ഉറപ്പായിട്ട് തന്നെ. എന്റർടൈൻമെന്റ് മോഡ് ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു മത്സരാർത്ഥി തന്നെയായിട്ടാണ് DJ സെബിനെ തോന്നിയിട്ടുള്ളത്. സോ നമ്മുടെ മത്സരാർത്ഥികളെ കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഷെയർ ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെത്തിക്കാൻ ശ്രമിക്കുക.